അതാണ് ബസ് പോണ റോഡ്. ആ സ്കൂട്ടർ വരുന്നതാണ് ബസ് പോണ റോഡ്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അതിർത്തി ഇതാണ്. ഈ വീടുള്ള ഈ സ്ഥലത്തിൻ്റെ ഈ മതിൽ കഴിഞ്ഞാൽ ഇതാ ഈ അതിർത്തി, ഈ എൻഡ് ഇതാ ഇങ്ങനെ ഒരുപാട് ഫ്രണ്ടേജാണ്, കണ്ടമാനം ഫ്രണ്ടേജ്. നമ്മുടെ ആ കാർ നിൽക്കുന്ന സെൻട്രൽ ഭാഗമാണ്. ഒരുപാട് ഫ്രണ്ടേജാണ് ഈ റോഡിന്. കണ്ടോ, ഇതൊക്കെ വീടാണ്. ഇത് നമ്മുടെ ഈ സംഭവം മതിൽക്കെട്ടാണ്. ഈ മതിൽക്കെട്ടിൻ്റെ ആ പുറത്തുള്ളത് വീടുകളൊക്കെ വീടുകളാണ്. ഇതൊക്കെ ഫ്രണ്ടേജാണ് കേട്ടോ. ഈ നടന്നു പോണതൊക്കെ ഫ്രണ്ടേജാണ്. ഇതുണ്ടോ, ഇത് ഗേറ്റാണ്. നമ്മൾ വണ്ടി നിൽക്കുന്ന ഗേറ്റിൻ്റെ മുന്നിലാണ്. ഇനിയുണ്ട് ഫ്രണ്ടേജ്. ഇതാണ്ടോ, ഇതിൻ്റെ നേരെ ഈ നമ്മളെ ഈ മതിൽക്കെട്ടിൻ്റെ അപ്പുറത്ത് വേറെ പുതിയൊരു വീട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ വീടുകളാണ്. അപ്പം അത്രയും ഫ്രണ്ടേജ് കിടക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി റോഡ്. ഇതൊരു സ്ഥലം, നിറയെ വീടുകളാണ്. ഇതുണ്ടോ കാറ് വരുന്ന റോഡ്. മതിൽക്കെട്ടാണ്, ഫുൾ മതിൽക്കെട്ടുള്ള ഒരു സ്ഥലം.
ഒരിക്കലും പറ്റില്ല എന്നല്ല, നമ്മള് വെള്ളം കോരുകയാണെങ്കിൽ പറ്റൂല.
നല്ലൊരു ഓപ്പൺ കിണർ, നല്ല വെള്ളമുള്ള കിണർ, ഒരിക്കലും വറ്റാത്ത കിണർ കേട്ടോ. മോട്ടർ പുര, നല്ലൊരു തറ ഉണ്ട് ഇതിൽ.
ബാക്കിലൊക്കെ വീട്.
ഈ മതിലൊക്കെ നമ്മൾ കെട്ടിയതാണ്. ഇത് പിന്നെ അവരുടെ ഇത് നേരത്തെ ഉണ്ടായതാണ്. അവരുടെ മതിലും ഉണ്ടായിരുന്നു.
ഫുള്ള് മതിൽ, മഹാഗണി,
ഈ പിന്നെ
നല്ലൊരു പ്ലാവ്, ചക്കയൊക്കെ ഉള്ളത് കണ്ടോ? നല്ല ചക്കയൊക്കെ ഉള്ള നല്ല പ്ലാവ്, മാവ്, എല്ലാവിധ സംഭവമുണ്ട്. തെങ്ങുണ്ട്, തെങ്ങൊക്കെ നേരൊക്കെ അടിപൊളിയാവും. പറങ്കി മാവ്, ഫുൾ മതിൽ കെട്ടാട്ടോ, ഒന്നും മതിൽ കെട്ടേണ്ട ആവശ്യമില്ല. ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട് ആ റോഡിന്. ഇതാണ്ട് ബാക്ക് സൈഡിലൊക്കെ നല്ല വീടുകളാണ്. കണ്ടോ, അതൊക്കെ ബാക്ക് സൈഡിലുള്ള സംഭവങ്ങളാണ്. കണ്ടോ, അതിൻ്റെ തൊട്ടടുത്ത വീടുകളാട്ടോ. അതിലൊക്കെ ഓപ്പൺ കിണറാണ്. കണ്ടോ, ഓപ്പൺ കിണറാണ്, കിണറുണ്ടോ? അതേപോലെ തന്നെ നമ്മുടെ ഇതിലും ഓപ്പൺ കിണറാണ്.
ഈ പറഞ്ഞ പോലെ ഇതിനൊക്കെ മുമ്പ്
കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കാണുന്നതൊക്കെ വില്ലാസാണ്. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല താമസം, ആൾ താമസമുള്ള ഏരിയ.
ഇതിപ്പോഴും മഴക്കാലം വരുമ്പോൾ ആ ഒരു വെള്ളം അന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പമ്പും ഇതൊക്കെ വെച്ച് ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു ലൈൻ കെട്ടി അങ്ങനെ സ്ഥലം വരെ സ്ഥലം
ഇതിൻ്റെ നേരെ ബാക്കിൽ നമ്മളാ കിണർ, നേരത്തെ കാണിച്ചിരുന്ന കിണർ, പിന്നെ നേരെ അതിൻ്റെ ഫ്രണ്ടിൽ മോട്ടോർ പുര കണ്ടോ. നല്ലൊരു പറങ്കി മാവുണ്ട്, മൂച്ചിണ്ട്. അത്യാവശ്യം തെങ്ങുകളൊക്കെ ഉണ്ട്. തെങ്ങൊക്കെ അടിയൊക്കെ നല്ല വൃത്തിയായിട്ട് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല കായ ഉണ്ടാവും കേട്ടോ. തെങ്ങൊന്നും വെച്ചുണ്ടാക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു വീട്ടുവളപ്പിലേക്ക് ആവശ്യമായ മാവുകൾ, നല്ല ജാതി മാവുകളുണ്ട്. കണ്ടോ, തെങ്ങുമ്മയൊക്കെ നല്ല കായുണ്ട്, നോട്ടല്ലാതെ തന്നെ. ജാതി ഫുൾ റൗണ്ട് മതിലാണ് കേട്ടോ. മതിൽ കെട്ടേണ്ട ആവശ്യമില്ല. ഏത് വണ്ടി നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്കിന് വരും. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മളെ കിണർ. ഈ കിണറിൽ കണ്ടോ, ഓ ഭയങ്കര വെള്ളമാണ്. കണ്ടോ കണ്ടോ, നല്ല ഓപ്പൺ കിണർ. ഒരു കാലത്തും പറ്റൂല, അത്ര നല്ല വൃത്തിയിൽ കെട്ടിപ്പടുത്ത നല്ല അടിപൊളി കിണറാണ്. ഈ ഒരു കിണറിന് മാത്രം ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചിലവാകും. ഇതിൻ്റെ പരിസരത്തുള്ള എല്ലാ വീട്ടിലും അതേമാതിരിക്കുള്ള ഓപ്പൺ കിണറാണ്. വെള്ളമുള്ള ഏരിയയാണ് കേട്ടോ.
പറയുന്നുണ്ട്.
നല്ലൊരു തറയുണ്ട്. കണ്ടോ, നല്ല വീടുകളുള്ള ഏരിയയാണ്. ഓക്കെ, ഇതാണ് ഇന്ന് ആ റോഡ് കേട്ടോ, നേരെ കാണുന്നത് അടിപൊളി റോഡാണ് കേട്ടോ.